ഹലോ, ഇന്നൊരു കുഞ്ഞു ഡേ ഇൻ my life ആട്ടോ. കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ആർക്കൊക്കെ നമ്മുടെ ഡേ ഇൻ my life ഇഷ്ടമുണ്ട് അതൊന്ന് കമൻറ്റ് ചെയ്യണം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാലോ ഇനി. അപ്പോൾ നമ്മുടെ ചലഞ്ചൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് അപ്പോൾ ഇടയ്ക്ക് ചെയ്യാൻ നോക്കാം കേട്ടോ, ഇഷ്ടമുണ്ടെന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നേരം വൈകിട്ട് എണീറ്റ് കേട്ടോ. കാരണം അമ്മൂനിന്ന് ഉച്ച തിരിഞ്ഞ എക്സാം ഉള്ളത്, എക്സാം ദിവസമാണ്. അപ്പോൾ ഞാൻ ഈ തലേ ദിവസം ചെറുപയർ കുറച്ച് കൂടുതൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ചെടുത്തിട്ട് നമുക്ക് മുളപ്പിക്കാനും കുറച്ച് നമുക്ക് രാവിലെ ഉപ്പേരി ഉണ്ടാക്കാനും. പിന്നെ ഞാൻ തലേദിവസം ഉണ്ണി ഉറങ്ങിയപ്പോൾ അവിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെച്ചു. രാവിലെ നേരം കിട്ടില്ല, ഉണ്ണി എണീക്കുകയാണെങ്കിൽ ഇതിനൊന്നും പറ്റില്ലാത്തതുകൊണ്ട്. അപ്പം ഞാൻ നമ്മുടെ ചെറുപയർ എടുത്തിട്ട് കുറച്ച് മാറ്റി വെച്ചു. കഴുകിയിട്ട് അത് നമ്മൾ ജസ്റ്റ് ഒരു തുണിയിലൊക്കെ കെട്ടി വെച്ചാണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് മുളച്ച് കിട്ടും. അപ്പോൾ അതുള്ളത് മാറ്റിയിട്ട് ബാക്കി ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴുകി കുക്കറിലിട്ടു കേട്ടോ. അപ്പോൾ ഡേ ഇൻ my life ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ചെയ്യാം. ഞാൻ കുട്ടി ഡേ ഇൻ my life എടുത്തിട്ടില്ല, കാരണം അത്രയ്ക്കധികം ഒന്നും പേർക്ക് ഇഷ്ടമില്ല. പിന്നെ ഡേ ഇൻ my ലൈഫിൻ്റെ കൂടെ ഞാൻ കുറച്ച് കുറച്ച് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ നമുക്ക് ദോശയാണ് കേട്ടോ. ദോശ പറഞ്ഞാൽ സാധാ നമ്മുടെ ഗോതമ്പ് ദോശയാണ്. ഗോതമ്പ് ദോശയും ചെറുപയറിൻ്റെ ഉപ്പേരിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. പിന്നെ നമ്മുടെ ബേബി കോൺ ഇല്ലേ, സ്വീറ്റ് ആയിട്ടുള്ള ബേബി കോൺ, അതിൻ്റെ ഒരു തോരനും കൂടി ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നേരം കിട്ടുമോന്ന് അറിയില്ല, കാരണം കുറച്ച് കാര്യങ്ങളൊക്കെ വിചാരിക്കും, പക്ഷെ ഉണ്ണി പെട്ടെന്ന് എണീറ്റ് ഇതൊന്നും നടക്കില്ല, വീട്ടിൽ വേറെ ആരും ഇല്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ നെയ്യ് കഴിക്കുന്ന പതിവ് തെറ്റിച്ചിട്ടില്ല. ഞാൻ ഇന്നും രാവിലെ വെറും വയറ്റിൽ നമ്മൾ നെയ്യ് കഴിച്ചു. നമ്മുടെ അമ്മു ദേ എണീറ്റിട്ട് പഠിക്കുക കേട്ടോ. അമ്മുവിന് എക്സാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം കഴിഞ്ഞു. ഞാൻ എക്സാം ഉള്ള സമയത്തെടുത്ത വീഡിയോ കേട്ടോ, എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മു ദേ എണീറ്റ്, അമ്മു ഞാനൊരു 6:30 ആയപ്പോഴേക്കും വിളിച്ചു. ഞാൻ 6 മണിക്ക് എണീറ്റു. അമ്മുവിനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും വിളിപ്പിച്ചു. അങ്ങനെ ഞാൻ പിന്നെ എൻ്റെ അടുക്കള പണിക്കായിട്ട് ഇതേ പോയി. അതിന് ശേഷം അടുക്കളയിലത്തെ കാര്യങ്ങൾ സെറ്റാക്കിയപ്പോൾ എൻ്റെ ആ ഒരു മോർണിംഗ് എന്താ പറയുക സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഡ്രിങ്ക് ആട്ടോ ഇത്. ഇത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. ഞാനിത് സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ട്. സ്കിന്ന് നന്നായിട്ട് സ്മൂത്ത് ആൻഡ് അതുപോലെ ക്ലിയർ ഗ്ലോയിങ് ഒക്കെ ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ ബ്രൈഡൽ skincare ചലഞ്ചിൽ ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ പോയിട്ട് പിന്നെ അമ്മൂനിങ്ങനെ എപ്പോഴും കൂടുതൽ ആളിരുന്ന് സംസാരിക്കുകയും അതുപോലെ സംസാരിക്കുക മീൻസ് അവൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും അതേപോലെ അവളുടെ ചോദ്യം ചോദിക്കുകയൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പണികൾ വേഗം തീർത്തപ്പോൾ വേഗം തീർന്നു. രാവിലത്തെയും അതുപോലെ ഉച്ചക്കലത്തെ പണിയൊക്കെ കഴിഞ്ഞു, അവിയലൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അത് ഞാൻ നേരെ പോയിട്ട് പിന്നെ അമ്മൂന് കുറച്ച് കാര്യങ്ങൾ, ഉണ്ണി ഉറങ്ങുന്നതായിരുന്നു, അപ്പോൾ അതുകൊണ്ട് എളുപ്പമല്ല. അപ്പോൾ ഞാൻ നേരെ അമ്മൂന് കുറച്ച് നേരം അമ്മൂൻ്റെ അടുത്ത് വായിക്കുകയും അമ്മൂന് കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ കുറച്ച് നേരം അങ്ങനെ പോയിട്ടോ. ഉണ്ണി സാധാരണ നേരത്തെ എണീക്കാറുണ്ട്, പക്ഷേ ഇന്ന് എന്താണെന്നറിയില്ല. അങ്ങനെ ദേ അമ്മൂനുള്ള ദോശ അതുപോലെ ബേബിക്കോണിൻ്റെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മുടെ ചെറുപയറിൻ്റെ തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഞാനിങ്ങനെ അമ്മൂനെടുത്ത് കൊടുക്കുമ്പോഴേക്ക് ദേ നമ്മുടെ പാറുട്ടി അവിടെ നിന്ന് ദേ കരഞ്ഞിട്ട് വിളിച്ചു, റൂമിൽ നിന്ന് ചേട്ടൻ വിളിച്ചു. ചേട്ടൻ പിന്നെ കുറച്ച് നേരം ഉണ്ണീനെ അഡ്ജസ്റ്റ് ചെയ്ത് തട്ടി തട്ടിയൊക്കെ എടുക്കും. പിന്നെ തീരെ ആൾ എനിക്ക് കൂട്ടാക്കണ്ടാകുമ്പോൾ ചേട്ടനെ വിളിക്കുക ചെയ്യും. അപ്പോൾ ഞാൻ പോയി എടുത്തോണ്ടിരും. അങ്ങനെ ദേ പാറുക്കുട്ടി എണീറ്റ് ഗുഡ് മോർണിംഗ് ആയി. അപ്പോൾ അമ്മു ദേ ഞാനും പാറുക്കുട്ടിയും കൂടി ക്യാമറ നോക്കുമ്പോൾ അമ്മ പറഞ്ഞു ഞാനുണ്ടെന്നുണ്ട് അവളും വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചേച്ചി എന്നേക്കാ ഇഷ്ടം ചേച്ചിയോടെ പാറുക്കുട്ടിക്ക്. പിന്നെ നമ്മുടെ പാറുക്കുട്ടി നടന്നു തുടങ്ങി, ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ പാറുക്കുട്ടിക്ക് മുകളിൽ 2 പല്ലും താഴത്ത് ഒരു പല്ലും വന്നു കേട്ടോ.
നല്ല സൂപ്പറായിട്ടുള്ള ഷാർപ്പായിട്ടുള്ള പല്ലുകളാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ദേ നമ്മൾ പാറുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് നമ്മുടെ ഗോതമ്പിൻ്റെ ഐറ്റംസ്. ഗോതമ്പിൻ്റെ അട, ഗോതമ്പിൻ്റെ ദോശ, ചപ്പാത്തി, ഇതൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ ഗോതമ്പ് ദോശ ഉപ്പേരിയും കൂടി അവൾക്ക് ഞാൻ ഉപ്പ് മാത്രം ഇട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ചെറുപയർ, അതും കൂടി കൊടുത്തിട്ട്. അതിന് ശേഷം ഞാനും ദേ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അങ്ങനെ അമ്മ വീണ്ടും ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും പഠിക്കായിരുന്നു. പിന്നെ നമ്മുടെ പാറുക്കുട്ടി നടക്കുന്ന കാണിച്ചു തന്നെ നോക്ക് നോക്ക് തത്തി തത്തി നടക്കണുണ്ട്. ഭയങ്കര എന്താ പറയുക, അമ്മ ഉള്ള സമയത്ത് ആ നടന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, അങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് കണ്ണ് നിറയുക. കാരണം വെച്ചാൽ ഒരു പുതിയൊരു അന്ന് ഓൾറെഡി അമ്മ ഉണ്ടായപ്പോൾ ഇതൊക്കെ അനുഭവിച്ചാണെങ്കിലും പുതിയ പുതിയ ഓരോ കുട്ടികളുണ്ടാകുമ്പോഴും അവരുടെ ഓരോ എന്താ പറയുക പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നമുക്ക് വീണ്ടും നമുക്കൊരു പുതിയ ഫീലിംഗ് പോലെ തോന്നണേ. അങ്ങനെ കുറച്ച് നേരമൊക്കെ നടക്കും, പിന്നെ കൈ പിടിച്ച് നടക്കും. തന്നെ നടക്കാൻ പറഞ്ഞാൽ ഒരു 4-5 അടി നടന്നു കഴിഞ്ഞാൽ ആളവിടെ ഇരിക്കും പേടിച്ചിട്ടേ. അപ്പൊ അങ്ങനെ നടക്കണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളുടെ ബർത്ത്ഡേയിലാവണേ, അപ്പൊ നടക്കാണ്ട് പറ്റുമല്ലേ. അപ്പൊ ദേ നമ്മുടെ അമ്മൂട്ടി യൂണിഫോം ഒക്കെ മാറി കുളിച്ച് യൂണിഫോം മാറി കഴിഞ്ഞപ്പോ അമ്മുവിൻ്റെ അടുത്ത് നിന്ന് ചോറ് ചോദിക്കാൻ വേണ്ടി നിൽക്കുക. അപ്പൊ അമ്മ ഇടയ്ക്ക് കുറേശ്ശെ കൊടുക്കാറുണ്ട് ഇങ്ങനെ. അപ്പോൾ പിന്നെ ആ പുള്ളിക്കാരത്തിക്ക് മുട്ട, അതായത് നമ്മൾ നാടൻ മുട്ട ഉണ്ണിക്കും വേണ്ടിയിട്ട് സെപ്പറേറ്റ് മേടിക്കുന്നത്. അപ്പൊ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, മുട്ട ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് കഴിഞ്ഞ് അമ്മൂട്ടി പോയതിന് ശേഷം ഞാൻ ദേ ഉച്ചക്കലേക്ക് മീൻ വറക്കുന്നുണ്ട്, നമ്മുടെ ചോറ് വെച്ചിട്ടുണ്ട്, ബ്രൗൺ റൈസ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയ നമ്മുടെ ബേബി കോണ്ട ഉപ്പേരി ഉണ്ട്, സ്വീറ്റ് കോണ്ട, പിന്നെ മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മീൻകറിയും തലേന്ന് വൈകുന്നേരം വെച്ചു കേട്ടോ. പിന്നെ അവിയലുണ്ട്, നമ്മുടെ ഉപ്പേരി ഉണ്ട്, അതൊക്കെയാണ്. പിന്നെ കുറച്ച് തൈരുണ്ട്. പാറുട്ടിക്ക് തീരെ ഇഷ്ടമില്ല പുളിയുള്ള ഐറ്റംസ് ഒന്നും, കാരണം തൈരൊന്നും കൊടുക്കാറില്ല. പിന്നെ ഇത് പാറുട്ടിക്ക് അവിയൽ മാറ്റി വെച്ചതാട്ടോ. അപ്പോൾ പാറുട്ടിയുടെ കളികളാണ് ഈ കാണുന്നത്. ഇവിടെ ഇരിക്കണ ഇവിടെ കുറച്ചധികം സബോള അതുപോലെ തന്നെ ഒക്കെ സാധനങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആൾ അടുക്കളയിൽ തന്നെ പോവും, അടുക്കളയിൽ നിന്ന് പോവുകയില്ല, അടുക്കളയിൽ ഇരുന്നോളും. നമുക്ക് എന്ത് പണി വേണമെങ്കിലും ചെയ്യാം. സബോള തൊലി പൊളിക്കും, ഉരുളക്കിഴങ്ങിൻ്റെ എണ്ണം പിടിക്കും, ഉരുളക്കിഴങ്ങ് എന്തെങ്കിലും കേടൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ കൈ കൊണ്ട് കുത്തി ഓട്ടയാക്കും. അങ്ങനെ പാറുട്ടീനെ ഫുഡൊക്കെ കൊടുത്ത് ചേട്ടനെ കൊടുത്തിട്ട് ഞാൻ നേരെ മുകളിലേക്ക് വീഡിയോ എടുക്കാൻ വന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു റുട്ടീൻ, ഡെയിലി റുട്ടീൻ എന്ന് പറഞ്ഞാൽ. അങ്ങനെ വീഡിയോ എടുത്തതിന് ശേഷം ദേ അമ്മു വന്നിട്ട് അമ്മുവിന് ക്വസ്റ്റ്യൻ പേപ്പർ, അമ്മുവിന് ചോദ്യങ്ങൾ എന്തൊക്കെ വന്നു എന്നൊക്കെ നോക്കി അമ്മ അതിൻ്റെ ഉത്തരങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അതിന് ശേഷം ഞാൻ അമ്മു വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ടോസ്റ്റ് ഉണ്ടാക്കി ഞങ്ങളിത് കഴിച്ചിട്ട് എല്ലാവരും കൂടി. പിന്നെ ഇതേ പാറുട്ടീൻ്റെയും അമ്മൂട്ടീൻ്റെയും പുതിയ പണിയാട്ടത്. ഈ ഒരു എന്താ പറയുക, ഇതുമ്പോൾ നടക്കൽ വാക്കറുമ്പോൾ അമ്മൂട്ടി ഇങ്ങനെ കൊണ്ടു നടക്കും, പാറുട്ടി പിന്നെ കുറേശ്ശെ നടക്കും. പിന്നെ വൈകുന്നേരമായപ്പോൾ ഞാൻ exercise ഒക്കെ ചെയ്തു. അതിന് ശേഷം ഞാൻ വേറൊരു ചിത്രം കാണിച്ചു തരാം. നമുക്കൊരു ബോക്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് ഊർലാന്ന് അങ്ങനെ എന്താണ് ഊർല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ്, എന്താ പറയുക, വെബ്സൈറ്റിൽ നിന്നാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിലെന്താണെന്നറിയോ, നമ്മുടെ തമിഴ്നാട്ടിലെ സ്വീറ്റ്സ് ഇല്ലേ, അതാണ് കേട്ടോ. ഞാൻ കുറേ റിവ്യൂ കണ്ടിട്ട് മേടിച്ചതാണ്. ഇതിനെ പലഹാരപ്പെട്ടി എന്ന് പറയും, ഊർല പലഹാരപ്പെട്ടി. നല്ല പാക്കേജിങ് ആയിരുന്നു കാണാനായിട്ട്. അപ്പോൾ എനിക്കിങ്ങനത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ റിവ്യൂ കണ്ടപ്പം കുറേ ഐറ്റംസ് ഉണ്ട്. തമിഴന്മാരുടെ ആ ഒരു തമിഴ്നാട്ടിലെ സ്വീറ്റ്സിൽ എന്താ പറയുക, പാൽക്കോവ, അതുപോലെ തന്നെ അങ്ങനത്തെ കുറേ സാധനങ്ങൾ. എനിക്ക് അതിൻ്റെ പേരൊന്നും ശരിക്കും അറിയില്ല കേട്ടോ. പിന്നെ കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ, തേങ്ങയുടെ ഇത് വന്നിട്ട് കോക്കനട്ടിൻ്റെ ഒരു സ്വീറ്റാണ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാനത് ചുമ്മാ അങ്ങനെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഓർഡർ ചെയ്താട്ടോ. ഞാൻ പൈസ കൊടുത്ത് മേടിച്ചതാട്ടോ. ഇതിനൊരു 1000 സംതിങ് ഉണ്ട് ഇങ്ങനെ ഒരു പെട്ടിക്ക്. അപ്പോൾ രസമുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ നമുക്കങ്ങനെ രസമാണ്. മിച്ചർ അതുപോലെ കുറച്ച് ചിപ്സൊക്കെ ഉണ്ട്. നല്ല പാക്കേജിങ് ആയിരുന്നു. അങ്ങനെ ഒരു ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ കഴിയാൻ പോവാട്ടോ. എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഓരോ ദിവസം കഴിയുമ്പോഴും പാറുട്ടീന്റെ പുതിയ പുതിയ എന്താ പറയുക ആക്ടിവിറ്റീസൊക്കെ കഴിയുമ്പോഴും അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അതേ സ്റ്റാർ നോക്കിയിട്ടുണ്ട്, അതിന് ഭയങ്കര ഇഷ്ടമാണ്. സ്റ്റാറിന് നോക്കിയിട്ട് ഞങ്ങൾ വൈകുന്നേരം ഫുഡ് കഴിക്കുക അങ്ങനെ. അപ്പോൾ ഞാനിങ്ങനെ എല്ലാം കഴിഞ്ഞ് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ കുറച്ച് സമയം ഇന്നത്തെ ദിവസം എന്തൊക്കെ നടന്നു, എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ ചെയ്യാൻ പറ്റിയില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കാറുണ്ട് കേട്ടോ. ഉണ്ണി ഉറങ്ങണ നേരത്തൊക്കെ ഫോണൊക്കെ കുറച്ച് നേരം മാറ്റി വെച്ച് നമ്മളങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര റിലീഫ് കിട്ടും. ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുട്ടി കുട്ടി ഡേ ഇൻ my ലൈഫൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ വീണ്ടും വരാം. Bye, take care, love you all.